ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇറച്ചിക്കറീനെ തോൽപ്പിക്കുന്ന വിധത്തിൽ വെണ്ടയ്ക്ക കൊണ്ട് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 12 വെണ്ടയ്ക്ക അതുപോലെ കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. 2 നല്ലോണം പഴുത്ത തക്കാളി, ഒരു സവാള ഇതും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, 8 ചുള വെളുത്തുള്ളി അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുക. ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചെടുത്തത്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മുറിച്ച് വെച്ച വെണ്ടയ്ക്ക കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ടിട്ട് ഒരു 5-8 മിനിറ്റ് വഴറ്റിയെടുക്കുക. ഇങ്ങനെ വഴറ്റിയെടുക്കണതിനെ കൊണ്ട് അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും ചെയ്യും. കറിയിലിടുന്ന സമയത്ത് വെണ്ടയ്ക്ക ഉടയാതെ കിട്ടും ചെയ്യും. ഞാൻ ഈ വെണ്ടയ്ക്ക ഇളക്കാൻ വേണ്ടിയിട്ട് വലിയൊരു തവിയാണ് ഇട്ടെടുത്തത്. വെണ്ടയ്ക്ക വാടി കിട്ടുമ്പോൾ വേഗം അങ്ങോട്ട് കോരിയെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതൊരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. അപ്പോൾ ഇത് മുഴുവൻ കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ കൂടി ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വല്ലാതെ അങ്ങോട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വേഗം വഴണ്ടി വരാനായിട്ട് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കറിയിൽ ഉപ്പിടുന്ന സമയത്ത് പാകം നോക്കിയതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ സവാളയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ തക്കാളി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് കേട്ടോ ഈ കറി തയ്യാറാക്കണത്. 1.5 മുറി തേങ്ങ ചിരകിയത്, വലിയ മുറി തേങ്ങയാണ് കേട്ടോ. അത് ചിരകിയിട്ട് ഒരു ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ട് അതെടുത്ത് വെക്കണം. ഇനി ആ തക്കാളിയിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി. കുരുമുളക് പൊടി ചേർത്തി കൊടുക്കണതിനെ കൊണ്ട് മുളക് പൊടി ലേശം ചേർത്താൽ മതി. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി തേങ്ങേൻ്റെ രണ്ടാമത് പിഴിഞ്ഞ് വെച്ച പാലുണ്ടല്ലോ, രണ്ടാം പാൽ അതിലേക്ക് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. അത് ഏകദേശം ഒരു 3 കപ്പോളം ഉണ്ടാവും. അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണമൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി ആ വഴറ്റി വെച്ച വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ആ അരപ്പും തേങ്ങാപ്പാലും വെണ്ടയ്ക്കൊക്കെ നല്ലോണം ഒന്ന് വെന്ത് യോജിപ്പായിട്ട് വരണം. ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെക്കുക. തിളച്ച് വരട്ടെ. ഇപ്പം മൂടി തുറന്ന് നോക്കുക. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതാണ്. ഞാൻ നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തേങ്ങേൻ്റെ ഒന്നാം പാൽ പിഴിഞ്ഞ് വെച്ചതില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തീരെ തിളക്കിയരുത് കേട്ടോ, കറി പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ആദ്യം ഉള്ളി വഴറ്റണ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് പാകം നോക്കിയിട്ട് ലേശം കുറവുണ്ടായിരുന്നു കേട്ടോ. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ആ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇങ്ങനെ ചൂടായി വരാനേ പറ്റുള്ളൂ കേട്ടോ. കറി ഒന്ന് ചൂടായി വരട്ടെ. അതങ്ങനെ ഒരു കുമിള അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ടല്ലോ, ആ സമയത്ത് ഗ്യാസ് ഓഫാക്കാം. ഇനി ഈ കറിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് മൂപ്പിച്ച് ചേർത്തണം. അതിന് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ടെടുത്തത്. അത് നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിക്കുക. ഇപ്പോൾ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് എടുത്തൊഴിക്കുക. കറി ചീഞ്ചട്ടിയിൽ നിന്ന് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ ഈ താളിച്ചത് ഒഴിക്കുന്നത്. ഇനി ഒരു മൂടി അടച്ച് വെക്കുക, എന്നാലേ ആ വറവൊക്കെ അതിലേക്കൊന്ന് സെറ്റായിട്ട് വരുള്ളൂ. അങ്ങനെ ഇറച്ചിക്കറീൻ്റെ അതേ ടേസ്റ്റിലുള്ള വെണ്ടയ്ക്ക മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും ദോശേൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പം വെണ്ടയ്ക്ക കൊണ്ട് ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വെണ്ടയ്ക്ക കിട്ടണ സമയത്ത് എന്നും ഇതുപോലെ ഉണ്ടാക്കാനും തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.